ഇനി അടുത്തത് ജോയിൻറ്റ് സ്ട്രോക്കുകൾ. ജോയിൻറ്റ് സ്ട്രോക്കുകൾ ജോയിൻ്റ് ചെയ്തെഴുതുക. ഇപ്പം പഠിച്ച സ്ട്രോക്കുകളൊക്കെ ജോയിൻ്റാക്കി എഴുതണം എങ്ങനെയാണെന്നാണ്. പിന്ന് നമ്മൾ ഇങ്ങനെ എഴുതാൻ പഠിച്ചല്ലേ? അപ്പോൾ പി ടി, ടി എന്ന് വരുമ്പോൾ പി ഇങ്ങനെ എഴുതിയിട്ട് ടി ഇങ്ങനെയല്ലേ എഴുതണം. അപ്പോൾ പി ടി ആയില്ലേ? P T, P D, P എഴുതിയിട്ട് ഡി ഡാർക്കായിട്ട് എഴുതാം, പി ഡി. പി ചെ, പി ഇങ്ങനെ എഴുതിയിട്ട് ചെ ഇങ്ങനെ ഉണ്ടോ ഡാർക്ക്. P K, P K. ഈ സ്ട്രോക്കുകളൊക്കെ പഠിച്ചാലാ ബൈഹാർട്ടാക്കിയാലേ എഴുതാൻ പറ്റുള്ളൂ. പി കെ, പിയും ഇത് കെയും അല്ലേ? അപ്പോൾ P K. B F, B എഴുതാ, എഫ് എഴുതാ, ഉണ്ടോ? B F. D S, D S ഉണ്ടോ? D S. J M, J J M, J M. J L, J L, L M, L M. F R, F എഴുതാ, ആർ എഴുതാ, എഫ് ആർ. മൂന്നെണ്ണം കൂട്ടി എഴുതിയാണ് എഫ് ആർ എൽ. അപ്പോൾ എങ്ങനെ എഴുതും? എഫ് എഴുതാ, ആർ എഴുതാ, എൽ എഴുതാ, കണ്ടോ? F R L. K N, K എഴുതിയിട്ട് എൻ എഴുതാ, സ്റ്റോപ്പ്. The M, ഇത്ത് എം ഉണ്ടോ? എം ത് എൽ, എഴുതിയിട്ട് എൽ. ഇത്ത് ആർ, ഇത്ത് ആർ. ആർ രണ്ട് സൈസിൽ എഴുതാൻ പഠിച്ച്. അപ്വേർഡ് ഉണ്ടോ ഡൗൺവേർഡ്? ഇതിൽ യോജിക്കണത് അപ്വേർഡാണ്. അപ്പോൾ അപ്വേർഡ് തന്നെ എഴുതണം. ഇങ്ങനെ ഡൗൺവേർഡ് ഇവിടെ എഴുതാൻ പാടില്ല. അങ്ങനെയാണ് ഇത്തും ആറും എഴുതിയത്.
S K, ഇത് എസ്, ഇത് K, S K, L K, L K, L K. ഷ് പി, ഷ് ഇങ്ങനെയാണ് എഴുതേണ്ടത്. പി ഇങ്ങനെ കണ്ടോ, പി ഒ ഷ് ഇഷ് ബി എൽ എങ്ങനെ എഴുതും? ഇഷ് ഇങ്ങനെ എഴുതാ, ബി ഇങ്ങനെ എഴുതാ, എൽ ഇങ്ങനെ എഴുതണ്ട. 3 സ്ട്രോക്ക് കൂട്ടിയത്. ഇഷ് ആർ ആർ, ഇഷ് ആർ കണ്ടോ, ഇഷ് ആർ, ഇഷ് ആർ എൽ. അതെങ്ങനെ എഴുതും? ഇഷ് ഇങ്ങനെ, ആർ ഇങ്ങനെ, എൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വരും. ഷ് R L. H D, H ഇങ്ങനെയല്ലേ, D, H V, H എഴുതിയിട്ട് വി, എച്ച് എൻ, എച്ച് എഴുതുക, എൻ എഴുതുക. എച്ച് ബി, എച്ച് ആണ് ബി, എച്ച് ഇങ്ങനെ എഴുതുക, ബി ഇങ്ങനെ എഴുതുക. ഇതാണ് ജോയിൻറ്റ് സ്ട്രോക്കുകൾ. പിന്നെ നമുക്കിത് പഠിച്ചു കഴിയുമ്പോൾ വേറെയൊക്കെ എഴുതാം. I like you കണ്ടോ, I like you, like you എന്ന് പറഞ്ഞാൽ എത്ര എഴുതിയാൽ മതി. My dear കണ്ടോ, my dear, ഇത്രേ ഉള്ളൂ. ഡിയർ ഫ്രണ്ട്, ഡിയർ ഫ്രണ്ട് ഇത്ര എഴുതിയാൽ മതി കണ്ടോ, ഡിയർ ഫ്രണ്ട് എന്നായി. ഉണ്ടോ, ലോങ് ഹാൻഡിൽ ഇത്ര എഴുതണ്ടേ, ഷോർട്ട് ഹാൻഡ് ആകുമ്പോൾ ഇത് മതി. നിനക്ക് ഇഷ്ടം പോലെ പഠിച്ചു വരുമ്പോൾ കുറേ ഉണ്ട്. ഇപ്പം നമ്മൾ പഠിച്ച ജോയിൻറ്റ് സ്ട്രോക്കുകൾ, സ്ട്രോക്കുകൾ ആദ്യം നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ ജോയിൻറ്റ് സ്ട്രോക്ക് ഇനി വരുന്ന ഇനി ഉള്ളതൊക്കെ എഴുതാൻ നല്ല എളുപ്പത്തിൽ എഴുതാൻ പറ്റും. സ്ട്രോക്കുകൾ ബൈ ഹാർട്ടാക്കണം, എന്നാലേ പറ്റുള്ളൂ.